നമസ്കാരം.
എല്ലാവർക്കും നമ്മുടെ study at home P S C എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് ഏഴാമത്തെ ചാപ്റ്ററാണ്. ജോഗ്രഫിയിലെ ഏഴാമത്തെ ചാപ്റ്ററാണ് മണലാരണ്യത്തിലൂടെ. അപ്പോൾ നമ്മളെ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നിന്ന് കയറി ക്ലാസ്സുകളൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഓക്കെ, നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റിലെ ഇവിടെ കൊടുത്തിട്ടുള്ളത് ആടുജീവിതം, ബെന്യാമിൻ്റെ ആടുജീവിതത്തിലെ ഒരു നോവലിൻ്റെ ഒരു ഭാഗമാണ്. ഒന്ന് വായിക്കാം. അന്തരീക്ഷമാകെ ചുവന്ന് കലങ്ങിയിരിക്കുന്നു. ഇത്തിരി പോലും ദൂരേക്ക് ഒന്നും കാണുന്നില്ല. എങ്ങും മൂടൽ മണ്ണ് മാത്രം. ഞങ്ങൾ ഏതാണ്ട് അരക്കു താഴെ മണ്ണിൽ പൂഴ്ന്നു പോയിരുന്നു. അതിലുപരി എന്നെ അതിശയിപ്പിച്ച സംഗതി നേരെ കൺമുന്നിൽ ഉണ്ടായിരുന്ന ഒരു മണ്ണുമല അവിടെ കാണാനേ ഇല്ലായിരുന്നു. പകരം ഞങ്ങൾ ഓടിയയിടത്ത് ഒരു വലിയ മണൽമല രൂപം കൊണ്ടിരിക്കുന്നു. നമ്മുടെ മുന്നിൽ ഒരു വലിയ ഭൂപടം മാറ്റി വരച്ചതുപോലെ. അപ്പോൾ ആടുജീവിതം ബെന്യാമിൻ, അതിൻ്റെ സാഹിത്യകാരൻ ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന നോവലിലെ ഒരു ഭാഗമാണ് നമ്മളിവിടെ വായിച്ചത്. അപ്പം മണലാരണ്യം അല്ലേ, നമ്മുടെ മണലാരണ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ മരുഭൂപ്രദേശമാണല്ലേ ഉദ്ദേശിക്കുന്നത്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു ഇതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. നമുക്ക് നോക്കാം. എന്താണ് മരുഭൂമികൾ? എന്താണ് മരുഭൂമികൾ? ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് പൊതുവെ മരുഭൂമികൾ എന്ന് വിളിക്കുന്നത്. ഇരുപത്തിയഞ്ച് സെന്റിമീറ്ററിലും താഴെ വാർഷിക മഴ ലഭിക്കുന്ന പ്രദേശങ്ങളെയാണ് പൊതുവെ മരുഭൂമികൾ എന്ന് വിളിക്കുന്നത്. മരുഭൂമികൾ തന്നെ രണ്ട് തരം മരുഭൂമികളുണ്ട്. ചിത്രത്തിൽ നമുക്ക് രണ്ട് തരം മരുഭൂമികളെ കാണാൻ കഴിയും. ശീത മരുഭൂമികളും ഉഷ്ണ മരുഭൂമികളും. ശീത മരുഭൂമികളും ഉഷ്ണ മരുഭൂമികളും. രണ്ട് തരം മരുഭൂമികളുണ്ട്, ശീത മരുഭൂമികളും ഉഷ്ണ മരുഭൂമികളും. ധ്രുവ പ്രദേശങ്ങളിലും മിതോഷ്ണ പ്രദേശങ്ങളിലും പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമികൾ. എവിടൊക്കെയാണ്? ധ്രുവപ്രദേശങ്ങളിലും മിത മിതശീതോഷ്ണ പ്രദേശങ്ങളിലും പർവ്വതങ്ങളിലും ഉയർന്ന പീഠഭൂമികളിലും വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന കൊടും തണുപ്പ് അനുഭവപ്പെടുന്ന പ്രദേശങ്ങളാണ് ശീതമരുഭൂമികൾ. പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. ഉഷ്ണമരുഭൂമികളുടെ പ്രത്യേകതയാണ് പറയുന്നത്. പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ ഇരുപ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിൽ വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായി കാണപ്പെടുന്ന വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. രാത്രി താപം വളരെ കുറവാണ്. മരുഭൂമികളും ഉഷ്ണമരുഭൂമികളെ കുറിച്ചാണ് പറഞ്ഞത്. ഉഷ്ണമരുഭൂമികൾ എന്ന് പറഞ്ഞാൽ പൊതുവെ പതിനഞ്ച് ഡിഗ്രി മുതൽ മുപ്പത് ഡിഗ്രി വരെ അക്ഷാംശങ്ങൾക്കിടയിലാണ് കാണപ്പെടുന്നത്. അതുമാത്രമല്ല വൻകരകളുടെ പടിഞ്ഞാറ് ഭാഗത്തായിട്ടാണ് വരണ്ടതും വളരെ ഉയർന്ന പകൽ താപനില അനുഭവപ്പെടുന്നതുമായ പ്രദേശങ്ങളാണ് ഉഷ്ണമരുഭൂമികൾ. ഇവിടെ രാത്രി താപം വളരെ കുറവായിരിക്കും. ഇനി ബോക്സിലുള്ളത് കൊടുത്തിട്ടുണ്ട്. മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്ന് പേരുണ്ടായത് ഡെസർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് പദത്തിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്ന് പേരുണ്ടായത്, ഡെസേർട്ട് എന്നാണല്ലോ നമ്മൾ ഇംഗ്ലീഷിൽ പറയുക. അപ്പോൾ ആ ഒരു പേരുണ്ടായത് ഡെസർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഡെസർട്ടം എന്ന ലാറ്റിൻ പദമാണ്, ലാറ്റിൻ പദത്തിൽ നിന്നാണ് ഉണ്ടായത്. ഇതിന്റെ അർത്ഥം എന്താണ്? ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം, ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ഇതിനർത്ഥം. മരുഭൂമികളെ കുറിച്ചുള്ള പഠനമാണ് എറമോളജി എന്ന്. എറമോളജി എന്നാണ് മരുഭൂമികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്. അപ്പോൾ മൂന്ന് പോയിന്റ് കിട്ടിയിട്ടുണ്ട്. മരുഭൂമിക്ക് ഇംഗ്ലീഷിൽ ഡെസേർട്ട് എന്ന പേരുണ്ടായത് ഡെസർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഡെസർട്ടം എന്ന ലാറ്റിൻ പദത്തിൽ നിന്നാണ്. ഉപേക്ഷിക്കപ്പെട്ട സ്ഥലം എന്നാണ് ഇതിനർത്ഥം. എറമോളജി എന്നാണ് മരുഭൂമികളെ കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്, എറമോളജി. അപ്പോൾ ഓരോ പഠനങ്ങളൊക്കെ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം മരുഭൂമികളെ കുറിച്ചുള്ള പഠനം പഠനം എറമോളജി. ഉഷ്ണ മരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്. ഉഷ്ണ മരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലാണ്.
ഇങ്ങനെ ഉഷ്ണമരുഭൂമികളിൽ ദൈനിക താപാന്തരം വളരെ കൂടുതലാണെന്ന് പറഞ്ഞില്ലേ? ഇതിന് കാരണം എന്തായിരിക്കും? നമ്മൾ നേരത്തെ പറഞ്ഞു, പതിനഞ്ച് ഡിഗ്രിക്കും മുപ്പത് ഡിഗ്രിക്കും ഇടയിലുള്ള ഭാഗങ്ങളിലാണ് ഉഷ്ണമേഖലാ മരുഭൂമികൾ കാണപ്പെടുന്നതെന്ന് പറഞ്ഞില്ലേ? അപ്പോൾ ഈ ഭാഗം എന്ന് പറയുന്നത് ഭൂമധ്യരേഖയോട് ഭൂമധ്യരേഖയോടടുത്ത ഭാഗങ്ങളാണ്. ഭൂമധ്യരേഖയോട് അടുത്ത ഭാഗങ്ങളായതുകൊണ്ട് തന്നെ എപ്പോഴും ചൂട് കൂടുതലായിരിക്കും. ഇവിടെയൊക്കെ സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നിടമാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും എന്താണ്, ചൂട് കൂടുതലായിരിക്കും.
ഇന്ത്യയിലും വിശാലമായ ഒരു ഉഷ്ണ മരുഭൂമിയുണ്ട്. ഗ്രേറ്റ് ഇന്ത്യൻ മരുഭൂമി അഥവാ താർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ ഉഷ്ണ മരുഭൂമിയുടെ സവിശേഷതകൾ എന്തെല്ലാം നോക്കാം. ഇന്ത്യയിൽ വിശാലമായ ഒരു ഉഷ്ണ മരുഭൂമിയുണ്ട്. ഇന്ത്യൻ മരുഭൂമി അഥവാ താർ മരുഭൂമി എന്നറിയപ്പെടുന്ന ഈ ഉഷ്ണ മരുഭൂമിയുടെ സവിശേഷതകൾ എന്തൊക്കെയാന്ന് നോക്കാം. താർ മരുഭൂമിയുടെ സ്വഭാവ അതിരുകൾ സൂചിപ്പിക്കുന്ന ഡയഗ്രാം താഴെ കൊടുത്തിട്ടുണ്ട്, നോക്കാം എന്തൊക്കെയാണ്. താർ മരുഭൂമിയുടെ അതിർത്തികൾ വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം. ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നന്നായിട്ടൊന്ന് ഓർത്ത് വെക്കണം കേട്ടോ. വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം, കിഴക്ക് അരാവലി നിരകൾ, പടിഞ്ഞാറ് സിന്ധു നദീതടം, തെക്ക് റാൻ ഓഫ് കച്ച്. അപ്പൊ താർ മരുഭൂമിയുടെ അതിർത്തി അതിർത്തികളിൽ പെടുന്നതാണ് വടക്ക് പടിഞ്ഞാറ് സത്ലജ് നദീതടം, കിഴക്ക് അരാവലി നിരകൾ, തെക്ക് റാൻ ഓഫ് കച്ച്, പടിഞ്ഞാറ് സിന്ധു നദീതടം. അതിൻ്റെ ഒരു മാപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ താർ മരുഭൂമിയുടെ നാല് സൈഡിലും വരുന്ന എന്തൊക്കെയാണ്? സിന്ധു നദീതടം, സത്ലജ് നദീതടം, അരാവലി നിരകൾ, റാൻ ഓഫ് കച്ച്.
ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് താർ മരുഭൂമി. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന വിശാലമായ ഭൂപ്രദേശമാണ് താർ മരുഭൂമി. രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ മരുഭൂമിയുടെ ഏകദേശം ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷം ചതുരശ്ര കിലോമീറ്ററും ഇന്ത്യയിലാണ്. രണ്ട് ലക്ഷത്തിൽ പരം ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതിയുള്ളത്. അതിൻ്റെ ഒന്ന് പോയിന്റ് ഏഴ് അഞ്ച് ലക്ഷവും എന്താണ്? ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും രാജസ്ഥാനിലാണ്. രാജസ്ഥാനിലാണ് ഏറ്റവും കൂടുതൽ മരുഭൂമിയിൽ കാണപ്പെടുന്നത്. ഇന്ത്യയിൽ താർ മരുഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗവും എവിടെയാണ്? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ബാക്കി ഭാഗം ഹരിയാന, പഞ്ചാബ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ താർ മരുഭൂമി ഏതൊക്കെ സംസ്ഥാനങ്ങളിലാണ് വ്യാപിച്ചു കിടക്കുന്നത്? രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ഗുജറാത്ത്. പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലും താർ മരുഭൂമിയുടെ തുടർച്ച കാണാം. പാകിസ്ഥാനിലെ സിന്ധ്, പഞ്ചാബ് പ്രവിശ്യകളിലും താർ മരുഭൂമിയുടെ തുടർച്ച ഉണ്ട്. അപ്പൊ താർ മരുഭൂമിയുടെ സ്ഥാനവും വ്യാപ്തിയൊക്കെ നമുക്ക് മനസ്സിലാക്കി. ഇനി നമുക്ക് താർ മരുഭൂമിയുടെ രൂപീകരണത്തിനിടയാക്കിയ സാഹചര്യങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ തീരെ കുറവാണ്. രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ തീരെ കുറവാണ് എന്നതാണ് ഇതിന്റെ കാരണം. ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണെന്ന് നമുക്കറിയാം. ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വത നിരക്ക് സമാന്തരമായി കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പം എങ്ങനെ എന്താണ് അവിടെ മരുഭൂമി ഉണ്ടാകുന്നതിന് കാരണമെന്ന് മനസ്സിലായോ? അതായത് രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ എന്താണ് മഴ തീരെ കുറവാണ്. അതിന് കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് നമ്മുടെ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ, നമ്മൾ പറയും രണ്ട് ശാഖകളായിട്ട് തിരിയുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, ബംഗാൾ ശാഖ, അറബിക്കടൽ ശാഖ എന്നിങ്ങനെ രണ്ടായി തിരിഞ്ഞിട്ടൊക്കെയാണ് പോകുന്നത്. പിന്നെ മാത്രമല്ല ഇത് ഈ ഇങ്ങനെ പോകുമ്പോൾ ഏതെങ്കിലും പർവ്വതങ്ങളിൽ തട്ടിയിട്ട് എന്ത് ചെയ്യും, അതിനെ കൊണ്ടുപോകുന്ന ഈ തെക്ക് പടി കാറ്റുകൾ കൊണ്ടുപോകുന്ന ഈ ശാഖ ഏതെങ്കിലും എന്താണ് പർവ്വതങ്ങളിലോ മറ്റോ ഒക്കെ തട്ടിയാൽ അവിടെ എന്ത് ചെയ്യും, മഴ പെയ്യിക്കും. അതിൻ്റെ അപ്പുറത്തേക്ക് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മഴയില്ലാതെ മഴ നിഴൽ പ്രദേശമായി മാറും എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതന്നെയാണ് ഇവിടെയും ആ ഒരു ഇതാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്താണ്? ഇന്ത്യയിൽ മുഖ്യമായും മഴ കൊണ്ടുവരുന്നത് തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളാണ്. പടിഞ്ഞാറൻ തീരസമതലത്തിലൂടെ ഗുജറാത്തിൽ പ്രവേശിക്കുന്ന തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ അറബിക്കടൽ ശാഖ അരാവലി പർവ്വതനിരകൾക്ക് സമാന്തരമായി കടന്നു പോകുന്നതിനാൽ രാജസ്ഥാന്റെ ഉൾപ്രദേശങ്ങളിൽ പ്രവേശിക്കുന്നില്ല. അതിനാൽ ഈ മഴക്കാറ്റുകളിൽ നിന്നും ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, പ്രത്യേകിച്ചും രാജസ്ഥാന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ലഭി മഴ ലഭിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റുകളുടെ സഞ്ചാരഗതി നമ്മൾ മുന്നത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഇനി തെക്കു പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയുടെ സഞ്ചാരഗതി പരിശോധിച്ചാൽ ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു. എന്താണ്? ഹിമാലയ പർവ്വതത്തിന് സമാന്തരമായി കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ, കിഴക്ക് നിന്നും പടിഞ്ഞാറോട്ട് സഞ്ചരിക്കുന്ന ഈ കാറ്റിനെ ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് അരാവലി പർവ്വതനിരകൾ തടഞ്ഞു നിർത്തുന്നു. അതിനാൽ ബംഗാൾ ഉൾക്കടൽ ശാഖയിൽ നിന്നും താർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശങ്ങളിൽ മഴ ലഭിക്കുന്നില്ല. അപ്പൊ എന്താണ്? ഈ ഇവിടേക്ക് തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയും എന്താണ് എത്തുന്നില്ല. അപ്പൊ രണ്ട് ശാഖയും എത്താത്തത് കൊണ്ട് തന്നെ അവിടെ എന്താണ് തീരെ മഴ ലഭിക്കുന്നില്ല. അതുപോലെ ഈ പ്രദേശങ്ങളിലെ ഉയർന്ന ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും മഴ പെയ്യാനുള്ള സാധ്യത കുറക്കുന്നു. എന്തൊക്കെയാണ്? ഉയർന്ന ബാഷ്പീകരണ തോതും വരണ്ട കാറ്റും എന്താണ് മഴ പെയ്യാനുള്ള സാധ്യത കുറക്കുന്നു. ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം ഇതേ അന്തരീക്ഷ സ്ഥിതി തുടരുന്ന ഏതൊരു ഭൂപ്രദേശവും ഒരു ഊഷര മര മണലാരണ്യമായി മാറും. ഇതെല്ലാമാണ് താർ മരുഭൂമിയുടെ രൂപീകരണത്തിന് കാരണമായ സാഹചര്യങ്ങൾ. അപ്പോൾ താർ മരുഭൂമിയുടെ രൂപീകരണത്തിന് സാഹചര്യമായ കാരണങ്ങളാണ് നമ്മൾ പറഞ്ഞത്. തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ കാറ്റിന്റെ ബംഗാൾ ഉൾക്കടൽ ശാഖയും അറബിക്കടൽ ശാഖയും എന്താണ് നമ്മുടെ ഈ ഭാഗങ്ങളിലേക്ക് എത്തുന്നില്ല. അവിടെ എന്താണ് വർഷങ്ങളോളം അല്ലെങ്കിൽ ആ വർഷങ്ങളോളം എന്താണ് മഴ എത്താത്തത് കൊണ്ട് തന്നെ ആ പ്രദേശം എന്താണ് മണലാരണ്യമായി മാറിയിട്ട് മാറിയിരിക്കുകയാണ്. അങ്ങനെ രൂപം കൊണ്ടതാണ് നമ്മുടെ താർ മരുഭൂമി. ഭൂമിശാസ്ത്രപരമായി താർ മരുഭൂമിയെ രണ്ട് പ്രധാന വിഭവങ്ങളായി തരം വിഭാഗങ്ങളായി തരംതിരിക്കാം. ഭൂമിശാസ്ത്രപരമായി താർ മരുഭൂമിയെ രണ്ട് പ്രധാന ഭാഗങ്ങളായി തരംതിരിക്കാം. ഒന്ന് മരുസ്ഥലി അഥവാ മരുസ്ഥലി അഥവാ വരണ്ട സമതലം അല്ലെങ്കിൽ യഥാർത്ഥ മരുഭൂമി മേഖല. രണ്ട് രാജസ്ഥാൻ ബാഗർ. ഒന്ന് മരുസ്ഥലി, രണ്ട് രാജസ്ഥാൻ ബാഗർ. രാജസ്ഥാൻ ബാഗർ അഥവാ അർദ്ധ മരു മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സമതലം.
അപ്പോൾ മരുസ്ഥലി എന്നും രാജസ്ഥാൻ ബാഗർ എന്നും രണ്ടായിട്ട് ഈ ഭൂമിശാസ്ത്രപരമായി താർ മരുഭൂമിയെ വിഭജിക്കാം. ഒന്ന് വരണ്ട സമതലം അഥവാ യഥാർത്ഥ മരുഭൂമിയാണ്. രണ്ടാമത്തെ എന്താണ്? അർദ്ധ മരുഭൂമി മേഖല അഥവാ അർദ്ധ വരണ്ട സ്ഥലമാണ്. മരുസ്ഥലി നോക്കാം. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മി തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അട അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽ പരപ്പുകളാണ് മരുസ്ഥലി. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് തുടങ്ങിയവയാൽ നിർമ്മിതമായ തടശിലകൾ അങ്ങിങ്ങായി ഉയർന്നു നിൽക്കുന്ന അതിവിശാലമായ മണൽപ്പരപ്പുകളാണ് മരുസ്ഥലി. ഇവിടുത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായി കണക്കാക്കുന്നു. ഇവിടുത്തെ അടിസ്ഥാന ശിലകൾ ഉപദ്വീപീയ പീഠഭൂമിയുടെ വടക്കു പടിഞ്ഞാറൻ തുടർച്ചയായി കണക്കാക്കുന്നു. ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം സമുദ്രനിരപ്പിൽ നിന്നും ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വരെയാണ്. ഇരുന്നൂറ് മീറ്റർ മുതൽ ഇരുന്നൂറ്റി അമ്പത് മീറ്റർ വരെയാണ് ഈ പ്രദേശത്തിന്റെ ശരാശരി ഉയരം, സമുദ്രനിരപ്പിൽ നിന്നുള്ള ഉയരം. പൊതുവെ മരുസ്ഥലിയുടെ കിഴക്കുഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂണ മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തെ സവിശേഷതയാണ്. എന്താണ് മരുസ്ഥലി ഭാഗം അല്ല മരുസ്ഥലിയുടെ ഒരു പ്രത്യേകത എന്താണ്? പൊതുവെ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായി ദ്രിയാൻ എന്നറിയപ്പെടുന്നു. ദ്രിയാൻ എന്നറിയപ്പെടുന്നു. നല്ല ഇമ്പോർട്ടൻ്റ് പോയിന്റുകളാണ് കേട്ടോ. കാരണം നമ്മൾ കേൾക്കാത്ത ഒരുപാട് പോയിന്റ്സുകൾ നമ്മുടെ ഇപ്പോഴത്തെ S C R ടിയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ദ്രിയാൻ എന്നാണ് അറിയപ്പെടുന്നത്. ദ്രിയാൻ എന്താണ്? മണൽക്കൂനയാണ് കേട്ടോ. മണൽക്കൂനയാണ് ദ്രിയാൻ. ദ്രിയാൻ മണൽക്കൂനയാണ്. അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഓപ്ഷൻ വരൂലേ. ദ്രിയാൻ എന്നാൽ മണൽക്കൂനയാണോ ഐസുകട്ടയാണോ അങ്ങനെയൊക്കെയുള്ള ഇത് ചോദിക്കും. അപ്പോൾ അതൊക്കെ നമ്മൾ പുതിയ പുതിയ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഒന്ന് ഓർത്തു വെക്കണം. അപ്പോൾ പൊതുവെ മരുസ്ഥലിയുടെ കിഴക്ക് ഭാഗം പാറക്കെട്ടുകൾ നിറഞ്ഞതാണ്. എന്നാൽ നിരന്തരം സ്ഥാനമാറ്റം സംഭവിക്കുന്ന മണൽക്കൂനകൾ പടിഞ്ഞാറ് ഭാഗത്തെ സവിശേഷതയാണ്. ഇത്തരം മണൽക്കൂനകൾ പ്രാദേശികമായിട്ട് ദ്രിയാൻ എന്നറിയപ്പെടുന്നു. ദ്രിയാൻ എന്ന് പറഞ്ഞാൽ മണൽക്കൂനകളാണ് പറയുന്നത്. അപ്പൊ അത്രയാണ് മരുസ്ഥലിയുടെ സവിശേഷതകൾ. അപ്പൊ ഇവിടെ ബോക്സിൽ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതൊന്ന് നമ്മൾ വായിക്കാം. ഗ്രാനൈറ്റ് ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ ഭൗമാന്തർഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. ഗ്രാനൈറ്റ് എന്ന് പറയുമ്പോൾ ഭൗമോപരിതലത്തിലെത്തുന്നതിന് മുമ്പ് മാഗ്മ ഭൗമാന്തർഭാഗത്ത് വെച്ച് തണുത്തുറഞ്ഞ് രൂപം കൊള്ളുന്ന പരൽ രൂപശിലകളാണ് ഗ്രാനൈറ്റ് ശിലകൾ. അടുത്ത നൈസ്. ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് നൈസുകൾ. ഗ്രാനൈറ്റ് ശിലകൾ ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾക്ക് വിധേയമാകുമ്പോൾ രൂപം കൊള്ളുന്ന ശിലകളാണ് നൈസുകൾ. അടുത്ത ഷിസ്റ്റ്.
മുഖ്യമായും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം സംഭവിച്ച് രൂപം കൊള്ളുന്ന ശിലകളാണ് ഷിസ്റ്റുകൾ. മുഖ്യമായിട്ടും അവസാദ ശിലകൾക്ക് കായാന്തരീകരണം, അതായത് ഉയർന്ന താപമർദ്ദ മാറ്റങ്ങൾ സംഭവിച്ച് രൂപം കൊള്ളുന്ന ശിലകളാണ് ഷിസ്റ്റുകൾ. ഗ്രാനൈറ്റ്, നൈസ്, ഷിസ്റ്റ് ഇവ എങ്ങനെയാണ് രൂപം കൊള്ളുന്നതെന്ന് പറഞ്ഞാണ് ഇവിടെ കേട്ടോ. ഇനി രാജസ്ഥാൻ ബാഗറിന്റെ സവിശേഷതകൾ നോക്കാം. അരാവലി പർവ്വത നിരവരെ വ്യാപിച്ചിരിക്കുന്ന താർ മരുഭൂമിയുടെ കിഴക്കുഭാഗം ഒരു അർദ്ധ വരണ്ട സമതലമാണ്. ഒരു അർദ്ധ വരണ്ട സമതലമാണ്. ഈ പ്രദേശമാണ് രാജസ്ഥാൻ ബാഗർ. ഹ്രസ്വകാല നീരൊഴുക്കുള്ള നിരവധി അരുവികൾ അരാവലി പർവ്വതനിരയിൽ നിന്നും ഉത്ഭവിച്ച് ഈ പ്രദേശത്തിലൂടെ ഒഴുകുന്നു. രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായ തുരുത്ത് അല്ലേ, തുരുത്ത്. ഈ ഫലഭൂയിഷ്ഠമായ തുരുത്ത് എന്താ പേരിൽ അറിയപ്പെടുന്നത്? രോഹി. ഇത് രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. എന്ത്? ആ നീരൊഴുക്ക്, അതിലൂടെ ഒഴുകുന്ന നീരൊഴുക്ക് എന്താണ്? രോഹി എന്നറിയപ്പെടുന്ന ഇവിടുത്തെ ഫലഭൂയിഷ്ഠമായ തുരുത്തുകളിൽ കൃഷി സാധ്യമാക്കുന്നു. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദിയായ ലൂണി പോലും കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദിയായ ലൂണി. അപ്പൊ ഇവിടുത്തെ പ്രധാന നദി ഏതാണ്? ലൂണിയാണ്. അപ്പൊ ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മേഖലയിലേക്ക് ഒഴുകുന്ന ഇവിടുത്തെ പ്രധാന നദിയായ ലൂണി പോലും കാലികമായി മാത്രം നീരൊഴുക്കുള്ള നദിയാണ്. ലൂണി നദിയുടെ വടക്കുള്ള മണൽ പരപ്പ് താലി എന്നറിയപ്പെടുന്നു. കണ്ട, ഒരുപാട് പോയിന്റ്സുകളാണ് ഇവിടെ ഉള്ളത്. എന്താണ് രോഹി, എന്താണ് താലി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്തം വിട്ടിരിക്കേണ്ടി വരും അല്ലേ? കാരണം പുതിയ പുതിയ പോയിന്റ്സുകളാണ്, അല്ലെങ്കിൽ പുതിയ പുതിയ വേർഡുകളാണ്. അപ്പൊ നോക്കാം, ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പാണ് താലി എന്നറിയപ്പെടുന്നത്. ലൂണി നദിയുടെ വട വടക്കുള്ള മണൽപ്പരപ്പ് താലി എന്നറിയപ്പെടുന്നു. താലി എന്ന് കേൾക്കുമ്പോൾ ഇനി എന്താണ് താലി, അമ്മന്റെ താലിയാണോ എന്നുള്ളത് ഓർമ്മ വരണ്ട. ഇതെന്താണ്? ലൂണി നദിയുടെ വടക്കുള്ള മണൽപ്പരപ്പാണ് താലി എന്നറിയപ്പെടുന്നത്. ഓക്കെ അല്ലേ? അടുത്ത നമുക്ക് ലൂണി നദിയെക്കുറിച്ച് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, നോക്കാം. ലൂണി നദി അജ്മീറിനടുത്ത് അരാവലി പർവ്വത നിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. അജ്മീറിനടുത്ത് അരാവലി പർവ്വത നിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്കുണ്ടാവാറുള്ളൂ. ലിൽറി, സുക്രി, ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. അപ്പൊ നല്ല നല്ല പേരുകളാണ് കേട്ടോ, കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയ പേരുകൾ. അപ്പൊ നല്ല നല്ല പേരുകളാണേ, ഒന്ന് ഓർത്ത് വെക്കണം. അപ്പൊ അജ്മീറിനടുത്ത് അരാവലി പർവ്വത നിരയിൽ നിന്നാണ് ലൂണി നദി ഉത്ഭവിക്കുന്നത്. മഴക്കാലത്ത് മാത്രമേ ഈ നദിയിൽ നീരൊഴുക്കുണ്ടാവാറുള്ളൂ. ലിൽറി, സുക്രി ജവായി തുടങ്ങിയവയാണ് പ്രധാന പോഷക നദികൾ. ഉപ്പുനദി എന്നർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ നദിക്ക് ലൂണി എന്ന പേര് ലഭിച്ചത്. അപ്പൊ അതൊരു പോയിന്റാണ്. എന്താ ഏത് ലവണവാരി ഏത് പദമാണ്? സംസ്കൃത പദമാണ്. അപ്പോൾ ഉപ്പുനദി എന്ന അർത്ഥം ആണ് ലവണവാരിക്കുള്ളത്. ഉപ്പുനദി എന്ന അർത്ഥമുള്ള ലവണവാരി എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് ഈ നദിക്ക് ലൂണി എന്ന പേര് ലഭിച്ചത്. ഏകദേശം നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ട് ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകിത്തീരുന്നു. എന്താണ് നാനൂറ്റി എൺപത്തിരണ്ട് കിലോമീറ്റർ ദൂരം പിന്നിട്ടത് ഈ നദി റാൻ ഓഫ് കച്ചിൽ ഒഴുകിത്തീരുന്നു. അപ്പൊ അത്രയാണ് ലൂണി നദിയെ കുറിച്ചുള്ളത്. രാജസ്ഥാൻ ബാഗർ പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. നേരത്തെ നമ്മൾ രാജസ്ഥാൻ ബാഗറിന്റെ കാര്യങ്ങളാണ് പറഞ്ഞിരുന്നത് അല്ലേ? അപ്പൊ രാജസ്ഥാൻ ബാഗർ പ്രദേശത്ത് ധാരാളം ഉപ്പ് തടാകങ്ങളുണ്ട്. അതിൽ പ്രധാനമാണ് സാമ്പർ തടാകം. സാമ്പർ തടാകം ഈ മേഖലയിലെ ഏറ്റവും വലിയ തടാകമായ സാമ്പർ തടാകം ജയ്പൂരിന് ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. ജയ്പൂരിന് ഏകദേശം അറുപത്തഞ്ച് കിലോമീറ്റർ ആയിട്ടാണ് ഈ സാമ്പർ തടാകം സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതി കൈവരിക്കുന്ന ഈ തടാകം വരൾച്ചാക്കാലത്ത് ഗണ്യമായി ചുരുങ്ങുന്നു. മഴക്കാലത്ത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരെ വിസ്തൃതി കൈവരിക്കുന്ന ഈ തടാകം എന്താണ്? വരൾച്ചാക്കാലത്ത് ഗണ്യമായി ചുരുങ്ങുന്നു. ദിദ്വാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റ് പ്രധാന തടാകങ്ങൾ. സാമ്പാർ തടാകത്തെ കൂടാതെ ദിദ്വാന, സർഗോൾ, കാത്തു എന്നിവയാണ് മറ്റു പ്രധാന തടാകങ്ങൾ. ഈ തടാകങ്ങളെ ഉപ്പു ഉപ്പുൽപാദനത്തിനായി വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നു. ഇപ്പൊ സാമ്പാർ തടാകം കൂടാതെ ദിദ്വാന, സാർഗോൾ, കാത്തു എന്നിവ മറ്റു പ്രധാന തടാകങ്ങളാണ്. ഇവയെ ഉപ്പുൽപാദനത്തിനായിട്ട് വ്യാപകമായി വ്യാപകമായി പ്രയോജനപ്പെടുത്തുന്നു. ഇവിടെ കുറച്ച് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. താർ മരുഭൂമി പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വ്യത്യസ്ത ഭൂരൂപങ്ങളാണിവ. ഇത്തരം ഭൂരൂപങ്ങൾ ഉഷ്ണ മരുഭൂമികളിൽ സാധാരണമാണ്. ഈ ഭൂരൂപങ്ങൾ രൂപപ്പെടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ ഇവിടെ കൊടുത്തിട്ടുള്ള ചിത്രങ്ങൾ എവിടെയാ? മരുഭൂ പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന വ്യത്യസ്ത രൂപങ്ങളാണ്. ഏതൊക്കെയാണ്? അപവഹന ഗർത്തങ്ങൾ, അപവഹന ഗർത്തങ്ങൾ, ഗുഹകൾ, മണൽമേടുകൾ, കൂൺശിലകൾ എന്നിവയുടെയൊക്കെ ചിത്രങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. ഇവയൊക്കെ എന്താണ്? ഭൂ ഉഷ്ണ മരുഭൂമികളിൽ കണ്ടുവരുന്ന സാധാരണ ഭൂരൂപങ്ങളാണ്. ഈ രൂപങ്ങൾ എങ്ങനെയാണ് രൂപം കൊള്ളുന്നത് നോക്കാം. ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നത് ഉഷ്ണമരുഭൂമികളിൽ പതിവ് കാഴ്ചയാണ്. എന്താണ് കാറ്റിനാൽ അല്ലെ? ശക്തമായ കാറ്റിനാൽ എന്താണ് മരുഭൂമികളിലൊക്കെ എന്താണ് മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നത് ഉഷ്ണമരുഭൂമികളിൽ പതിവ് കാഴ്ചയാണ്. ചുഴറ്റി വീശുന്ന ശക്തമായ കാറ്റ് മരുഭൂമിയിലെ വരണ്ട മണലിനെ ഇളക്കി മാറ്റി മറ്റൊരിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ.
ഡിഫ്ലേഷൻ എന്നാണ് പറയുന്നത്. അപവഹനം അഥവാ ഡിഫ്ലേഷൻ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ശക്തമായ കാറ്റിനാൽ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്നതാണ്. അതായത് വരണ്ട മണൽ കാറ്റിനെ ഇളക്കി മാറ്റി മറ്റിടത്തേക്ക് കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ്. ഇതൊരു അപരദന പ്രവർത്തനമാണ് കേട്ടോ. അപ്പോൾ അപരദനം നിക്ഷേപണ പ്രവർത്തനങ്ങളുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ ചോദിക്കാം പി എസ് സിക്ക്. ഡിഫ്ലേഷൻ ഒരു അപരദന പ്രക്രിയയാണ് അല്ലെങ്കിൽ അപ നിക്ഷേപണ പ്രക്രിയയാണ്. ഇതിലേതാണ് ശരി? അപരദന പ്രക്രിയയാണ്. അപ്പോൾ കാറ്റിലൂടെ മണൽത്തരികൾ നീക്കം ചെയ്യപ്പെടുന്ന അപരദന പ്രക്രിയയാണ് അപവഹനം അഥവാ ഡിഫ്ലേഷൻ എന്ന് പറയുന്നത്. ഒരേ ദിശയിൽ ശക്തമായി കാറ്റ് വീശുമ്പോൾ അപവഹന പ്രക്രിയയിലൂടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങൾ രൂപപ്പെടാറുണ്ട്. ഒരേ ദിശയിലൂടെ തന്നെ കാറ്റ് വീശുമ്പോൾ എന്താണ്, അവിടുന്ന് മണ്ണ് ഇളകി ഇളകി അവിടെ ആഴം കുറഞ്ഞ ഗർത്തങ്ങളായിട്ട് രൂപപ്പെടുന്നു. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ. ഇവയാണ് അപവഹന ഗർത്തങ്ങൾ അഥവാ ഡിഫ്ലേഷൻ ഹോളോസ്. ഡിഫ്ലേഷൻ ഹോളോസ്. തുടർച്ചയായി സംഭവിക്കുന്ന അപവഹന പ്രക്രിയയിലൂടെ ഫലമായി കാലക്രമേണ ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. അപ്പോൾ അത് വീണ്ടും വീണ്ടും ആ ഒരു പ്രവർത്തനം ഇങ്ങനെ നീണ്ടു നിൽക്കുകയാണെങ്കിൽ എന്താണത്, വീണ്ടും അത് ശിലകളിൽ ഗുഹകളും രൂപപ്പെടാറുണ്ട്. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റ് ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകൾ ശക്തമായി ഉരസുന്നു. ശക്തമായി വീശുന്ന കാറ്റ് വഹിച്ചു കൊണ്ടുവരുന്ന മണൽത്തരികളും മറ്റു ശിലാപദാർത്ഥങ്ങളും മരുഭൂമിയിൽ ഉയർന്നു നിൽക്കുന്ന ശിലകളിൽ ശക്തമായി ഉരസുന്നു. ഇത്തരത്തിൽ ശിലകൾക്ക് തേയ്മാനം ഉണ്ടാക്കുന്ന അപരദന പ്രക്രിയയെ അപഘർഷണം എന്ന് വിളിക്കുന്നു.
കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലിപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാലെല്ലാം എന്താണ്? മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺശിലകൾ എന്ന് വിളിക്കുന്നു. അതായത് എങ്ങനെയാണ് കൂൺശില രൂപപ്പെടുന്നതെന്ന് മനസ്സിലായില്ലേ? അതായത് ഒരു നിശ്ചിത ഉയരം വരെ കാറ്റിന് ഈ വലിയ കല്ലുകളെ ഉയർത്താൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു ശിലകളൊക്കെ വന്ന് തട്ടുന്നിടത്തോളം എന്താണ് തട്ട് തട്ടുന്ന ഭാഗങ്ങളൊക്കെ തേയ്മാനം സംഭവിച്ചു കൊണ്ടേയിരിക്കും. അങ്ങനെ ആ ഭാഗങ്ങൾ മാത്രം തേയ്മാനം സംഭവിച്ച് സംഭവിച്ച് വലിയ ശിലകളൊക്കെ എന്താണ് ഒരു കൂണിൻ്റെ ആകൃതി രൂപപ്പെടുന്നു. അതാണ് കൂൺശിലകൾ. ഇങ്ങനെ രൂപപ്പെടുന്ന ശിലകളാണ് കൂൺശിലകൾ എന്നറിയപ്പെടുന്നത്. അതുകൊണ്ട് പറയാം, കാറ്റിന് ശിലാപദാർത്ഥങ്ങളെ വലുപ്പത്തിനനുസരിച്ച് ഒരു നിശ്ചിത ഉയരം വരെ മാത്രമേ ഉയർത്താൻ കഴിയൂ. അതിനാൽ മരുഭൂമികളിലെ ശിലകളിൽ അപഘർഷണ തീവ്രത ഒരു നിശ്ചിത ഉയരം വരെ കൂടുതലായിരിക്കും. അപഘർഷണ തീവ്രത കൂടിയ ഭാഗങ്ങളിൽ കൂടുതൽ തേയ്മാനം സംഭവിക്കുന്നതിനാൽ കൂൺ സമാനമായ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇത്തരം ഭൂരൂപങ്ങളെ കൂൺശിലകൾ എന്ന് വിളിക്കുന്നു.
ദീർഘകാലത്തെ അപരദന പ്രക്രിയയിലൂടെയാണ് ഇത്തരം ഭൂരൂപങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. കാലാന്തരത്തിൽ കൂൺശിലകൾ കൂടുതൽ തേയ്മാനത്തിന് വിധേയമായി വ്യത്യസ്ത ആകൃതി കൈവരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ നിർത്താം. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ഭാഗങ്ങൾ എടുക്കാം. ഇനി അപരദന പ്രക്രിയയിലൂടെ രൂപം കൊണ്ട ഭൂരൂപങ്ങളെ കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനി അടുത്തത് നമുക്ക് നിക്ഷേപണ പ്രക്രിയയിലൂടെ രൂപം കൊള്ളുന്ന ഭൂരൂപങ്ങളുടെ ഭാഗം നമ്മൾക്ക് അടുത്ത ക്ലാസ്സിൽ എടുക്കാം. Okay, thank.